തെരുവ് നായയുടെ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നഗരസഭ എൽഡിഎഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തെരുവ് നായ ശല്യത്തിന് പരിഹാരം കണ്ട് പൊതുജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് കൗൺസിലർമാരുടെയും സ്വതന്ത്ര കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ചാലക്കുടി പട്ടണവും പരിസര പ്രദേശങ്ങളും തെരുവ് നായകൾ കൈയടക്കിയിരിക്കുകയാണെന്നും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. തെരുവ് നായകളുടെ ആക്രമണത്തിൽ പ്രതിദിനം നിരവധി പേർക്ക് പരിക്കേറ്റിട്ടും നഗരസഭാ ചെയർമാൻ മൗനം പാലിക്കുകയാണ്. വളർത്തു നായകൾക്കുള്ള ലൈസൻസ് ഫീസ് 1250 രൂപ മുതൽ വാങ്ങിയിട്ടും നഗരസഭ തെരുവ് നായകൾക്കായുള്ള ഷെൽട്ടർ നിർമ്മിക്കാൻ തയ്യാറാകുന്നില്ല. തെരുവ് നായകളുടെ വാക്സിനേഷൻ ഇനിയും പൂർത്തീകരിക്കാനായിട്ടില്ലെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. ധർണ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ബിജി സദാനന്ദൻ അധ്യക്ഷയായി. K S Sunoj, Shaija Sunil, lily Jose, Bindu Sasikumar, T D Elizabeth എന്നിവർ സംസാരിച്ചു.
നായ്ക്കളെ ഷെൽട്ടർ പണിത് അല്ലെങ്കിൽ അവർക്ക് അവരെ സംരക്ഷിച്ച് ജനങ്ങൾക്ക് ഭീതിയില്ലാതെ പുറത്തിറങ്ങി നടക്കാനുള്ള അവകാശം ഉണ്ടാകുന്നവരെ ഞങ്ങൾ പൊതുജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, അവരെ പിന്നിൽ ഞങ്ങൾ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ റെസിഡന്റ് അസോസിയേഷന്മാരെ മുഴുവൻ പേര് വിളിച്ചു ചേർത്തുകൊണ്ട് നഗരസഭയുടെ പുറത്ത് അത് ഈ ഷെൽട്ടർ പണിയുന്നവരെ അല്ലെങ്കിൽ തെരുവുനായ്ക്കളെ സംരക്ഷിച്ച് ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കുന്ന ആ അവകാശം കിട്ടുന്നവരെ സമരം ചെയ്യാനുള്ള പുറപ്പാടാണ്.